യേശുക്രിസ്തുവിൽ ബഹുമാന്യരായ സഹോദരി സഹോദരന്മാരെ, നിങ്ങൾക്കേവർക്കും വീണ്ടും ക്രിസ്തുയേശുവിൽ സ്വാഗതം. ഇന്ന് മറ്റൊരു വിഷയവുമായി നിങ്ങളെ സമീപിക്കുന്നതിൽ അതിയായ സന്തോഷമുണ്ട്. പടിവാതിൽ വെച്ച് ജീവിതം തകർന്നുപോയ അബ്നേർ എന്ന ഒരു വിഷയമാണ് ഇപ്പോൾ ഇവിടെ പറയുവാൻ കർത്താവിൽ ഞാൻ ആഗ്രഹിക്കുന്നത്. ശമൂവേലിന്റെ രണ്ടാം പുസ്തകം 2ഉം 3ഉം അധ്യായങ്ങളാണ് ഈ വിഷയബന്ധത്തിന്റെ പശ്ചാത്തലമായി നമുക്ക് പഠിക്കുവാൻ സാധിക്കുന്നത്. ഇസ്രായേലിലെ രാജാവായിരുന്ന ശൗലിന്റെ ആളുകളും ദാവീദ് രാജാവിന്റെ ആളുകളും തമ്മിൽ നിരന്തരമായി യുദ്ധങ്ങൾ നടന്നുവരുന്ന ഒരു സമയമായിരുന്നു ആ കാലഘട്ടം. യുദ്ധങ്ങളിൽ ദാവീദ് വളരെ ശക്തമായ നിലയിൽ മുന്നേറുന്നതായിട്ട് നാം വായിക്കുന്നു. ഗിൽബോവ പർവ്വതത്തിലെ യുദ്ധത്തിലാണ് ശൗലും അദ്ദേഹത്തിന്റെ 3 മക്കളും മരണപ്പെട്ടു പോകുവാൻ ഇടയായി തീർന്നത്. ശൗലിന്റെ മരണശേഷം അദ്ദേഹത്തിന്റെ മകനായ ഈശ്ബോശേത്ത് അദ്ദേഹം സിംഹാസനത്തിലേക്ക് രാജാവായി അവരോധിക്കപ്പെട്ടു. അദ്ദേഹത്തിന്റെ സൈനിക മേധാവിയായിരുന്നു അബ്നേർ എന്ന് പറയുന്ന ആൾ. അബ്നേർ ദാവീദിന്റെ സൈനിക മേധാവി യോവാബ് എന്ന പേരിലും അറിയപ്പെട്ടു. യോവാബിന്റെ 2 സഹോദരന്മാരാണ് ഉണ്ടായിരുന്നത്, അബീഷായി, അസാഹേൽ. അബീഷായി, അസാഹേൽ എന്നിങ്ങനെ 2 സഹോദരങ്ങള് യോവാബിനുണ്ടായിരുന്നു. ആ യുദ്ധത്തില് നാം വായിക്കുന്നു, അബ്നേറിന്റെ ആർമി വളരെ അധികം ശക്തമായ നിലയിൽ പരാജയപ്പെട്ടു. ജീവന് വേണ്ടി താന് ഓടിപ്പോകുന്ന സമയത്ത് അസാഹേൽ ഓട്ടത്തിൽ ശീഘ്രഗാമിയായ ഒരുവനായിരുന്നു. അദ്ദേഹം മുമ്പിൽ കയറി ഓടി. അങ്ങനെ ഓടുന്ന സമയത്ത് അബ്നേർ തന്റെ കുന്തം ഈ അസാഹേലിന്റെ വയലിലേക്ക് കുത്തി കയറ്റി അവനെ കൊന്നുകളഞ്ഞു എന്ന് നാം വായിക്കുന്നു. അങ്ങനെ അകാലത്തിൽ ഇവിടെ ഈ അസാഹേല് മരണപ്പെടുകയുണ്ടായി. പിന്നീട് അബ്നേര് ഈശ്ബോശേത്തിനെയും കൈവിട്ടു. കാരണം ചോദിച്ചാല് ഈശ്ബോശേത്ത് ഈ അബ്നേര് ശൗലിന്റെ വെപ്പാട്ടികളായ ആളുകളെ തന്റെ ഭാര്യമാരായി സ്വീകരിച്ചു എന്നുള്ളതില് ഈശ്ബോശേത്തിന് അല്പമല്ലാത്ത അഭിപ്രായ വ്യത്യാസമുണ്ടായി. ഈ അഭിപ്രായ വ്യത്യാസങ്ങൾ ഈശ്ബോശേത്ത് അബ്നേരുമായി ഷെയർ ചെയ്തു. ആ സമയത്ത് അബ്നേറിനെ അവൻ ഉപേക്ഷിച്ചു. അങ്ങനെ ഉപേക്ഷിച്ച ശേഷം നമ്മൾ വായിക്കുന്നത്, ഈ യോവാബ് അബ്നേരിനോട് പ്രതി തന്റെ സഹോദരനായിരുന്ന അസാഹേലിനെ അവൻ കുന്തം കൊണ്ട് വയറ്റത്ത് കുത്തി കൊന്നതിന് പ്രതികാരം ചെയ്യുവാൻ അവസരം നോക്കിയിരിക്കുകയായിരുന്നു. ഒരു ദിവസം നാം വായിക്കുന്നത്, ഈ അബ്നേരിനെ എതിർപ്പെടുവാനുള്ള അവസരം യോവാബിന് സംജാതമായി. അങ്ങനെ വരുമ്പോൾ അവന് ഓടിപ്പോവുകയായിരുന്നു. തന്റെ കുതിരപ്പുറത്ത് ഓടിപ്പോകുന്ന സമയത്ത് ഹെബ്രോൻ എന്ന് പറയുന്ന സങ്കേത നഗരത്തിന്റെ പടിവാതിൽക്കൽ അവനെത്തി. ഒരു കാലടിയും കൂടെ അകത്തേക്ക് വെച്ചിരുന്നെങ്കിൽ വളരെ വേഗത്തിൽ രക്തപ്രതികാരകന്റെ കയ്യിൽ അകപ്പെടാതെ അവനെ സങ്കേത നഗരങ്ങളിൽ ഒന്നിലേക്ക് ഒളിച്ച് രക്ഷപ്രാപിക്കുവാൻ സാധിക്കുമായിരുന്നു. എങ്കിലും എഴുതപ്പെട്ട വിധി അവന്റെ മേൽ തക്ക സമയത്ത് വരേണ്ടതിന് അവൻ പടിവാതിൽക്കൽ നിന്നു. യോവാബ് തന്റെ കുന്തം ഊരി, ചുരിക ഊരി, അത് അവന്റെ വയറ്റത്ത് കുത്തിയിറക്കി അവന്റെ സഹോദരനായ അസാഹേലിനോട് അവൻ ചെയ്ത ക്രൂരത്വത്തിന് മറുപടി പറഞ്ഞു. ഗലാത്യലേഖനം 6-ാം അധ്യായത്തിന്റെ 7-ാം വാക്യം വളരെ വ്യക്തം. വഞ്ചനപ്പെടാതിരിപ്പീൻ, ദൈവത്തെ പരിഹസിച്ചുകൂടാ. മനുഷ്യൻ വിതയ്ക്കുന്നത് തന്നെ കൊയ്യും. അബ്നേര് യോവാബിന്റെ സഹോദരനാകുന്ന അസാഹേലിനെ ചുരിക വയറ്റത്തേക്ക് കുത്തിയിറക്കി കൊന്നു. അതേ അബ്നേരിനെ പിന്നീട് യോവാബ് തന്റെ ചുരിക അവന്റെ വയറ്റത്തേക്ക് കുത്തി ഇറക്കി കൊന്നു. നമ്മിൽ പല ആളുകളും ചിന്തിക്കുന്നത് നാം ചെയ്യുന്ന ദോഷപ്രവൃത്തികൾക്ക് പ്രതികാരമായി ദോഷം സംഭവിക്കുന്നില്ല എന്നാണ്. മുമ്പൊരിക്കൽ ഒരു ദൈവദാസൻ പറഞ്ഞിട്ടുണ്ട്, ഹിസ്റ്ററി നെവർ റിപ്പീറ്റ്സ്, ചരിത്രം ആവർത്തിക്കപ്പെടുന്നില്ല എന്ന്. എന്നാൽ ലോക സംഭവങ്ങൾ നമ്മൾ പഠിക്കുമ്പോൾ I understand that the history repeats, ചരിത്രം പിന്നെയും ആവർത്തിക്കുന്നു എന്ന് മനസ്സിലാക്കുന്നതിൽ നമുക്ക് യാതൊരു പ്രയാസവും നേരിടുന്നില്ല. ഏതായാലും ഈ സംഭവം ദാവീദ് അറിഞ്ഞു. അബ്നേര് മൃഗീയമായി കൊല്ലപ്പെട്ടതിലുള്ള വലിയ കുണ്ഠിതം ദാവീദിനുണ്ടായി. ദാവീദ് ഉച്ചത്തിൽ കരഞ്ഞുപോയി. ഇതാണ് ഈ സംഭവത്തിന്റെ ചരിത്ര പശ്ചാത്തലം എന്ന് പറയുന്നത്. ഏതായാലും ഈ അബ്നേറിന്റെ മരണം എന്ന് പറയുന്നത് ഒരു പാപിയുടെ മരണത്തിന്റെയും ന്യായവിധിയുടെയും വ്യക്തമായ ഒരു ചിത്രം നമ്മുടെ മുമ്പാകെ വരച്ചു കാണിക്കുകയാണ്. വാസ്തവത്തില് രക്ഷയുടെ രക്ഷാസങ്കേതത്തിന്റെ പടിവാതിൽക്കൽ എത്തിച്ചേർന്നിട്ട് പോലും രക്ഷപ്പെടാൻ കഴിയാതെ രക്ഷാസങ്കേതത്തിന്റെ പടിവാതിൽക്കൽ വെച്ച് നശിച്ച് ന്യായവിധിക്ക് ഹേതുകമാകുന്ന മനുഷ്യന്റെ വളരെ വ്യക്തമായ ഒരു ചിത്രമാണ് നമുക്ക് ഈ അബ്നേറിന്റെ മരണത്തിൽ കാണാനായിട്ട് സാധിക്കുന്നത്. നാല് കാര്യങ്ങൾ ഈ ബന്ധത്തിൽ ഈ സമയത്ത് പരിമിതമായി ഞാൻ ഓർപ്പിക്കുവാൻ ആഗ്രഹിക്കുകയാണ്. ഒന്ന്, Abner knew his avenger would pursue to kill him. അബ്നേറിനെ തന്റെ രക്തപ്രതികാരകൻ കൊല്ലുവാനായിട്ട് പിന്തുടരുന്നു എന്നുള്ള കാര്യം അബ്നേറിന് നന്നായിട്ട് അറിയാമായിരുന്നു. അറിയാമായിരുന്ന ആ സാഹചര്യത്തിൽ അങ്ങനെ അബദ്ധവശാൽ ഒരുവനെ ഒരുവൻ കൊന്നാൽ ജീവരക്ഷയ്ക്കായി ഓടി സങ്കേതങ്ങളിലേക്ക് പോകാൻ 6 സങ്കേത നഗരങ്ങൾ യോശുവയുടെ കാലത്ത് നിയമിച്ചതായി നമ്മൾ വായിക്കുന്നുണ്ട്. ഇസ്രായേലിന്റെ ഏത് ഭൂപ്രവിശ്യയിൽ നിന്നും അപ്രകാരം രക്ഷാസങ്കേതത്തിലേക്ക് ഓടിച്ചെല്ലുവാൻ ആഗ്രഹിക്കുന്ന ഒരുവന് വളരെ വേഗത്തിൽ ഓടിച്ചെന്ന് അതിലൊന്നിൽ അഭയം പ്രാപിക്കാനും ആ സങ്കേത നഗരങ്ങളുടെ പട്ടണവാതിൽക്കലിരിക്കുന്ന മൂപ്പന്മാരോട് തന്റെ കാര്യം ബോധിപ്പിക്കുവാനും അവർ അവന് രക്തപ്രതികാരം കയ്യിൽ അകപ്പെടാതെ വണ്ണം അകത്ത് സൂക്ഷിപ്പാനുമുള്ള ക്രമീകരണമുണ്ടായിരുന്നു. വിശാലമായ രക്ഷയുടെ വാതിൽ തുറന്നു കിട്ടിയിട്ടും തന്നെ രക്തപ്രതികാരം പിന്തുടരുന്നു എന്ന് വ്യക്തമായി അറിഞ്ഞിട്ടും രക്ഷപ്പെടാൻ കഴിയാതെ നശിച്ച് നാശോന്മുഖനായി പോയ അബ്നേർ സുവിശേഷം മനുഷ്യന്റെ രക്ഷയ്ക്ക് അനിവാര്യമാണെന്നും കർത്താവായ യേശുക്രിസ്തു ലോകത്തിന്റെ ഏക രക്ഷകനാണെന്നും യേശുക്രിസ്തു കൂടി അല്ലാതെ മനുഷ്യന് രക്ഷയ്ക്ക് യാതൊരു മാർഗവുമില്ല എന്നും ഒരു ജീവിതം മാത്രമേ ഇവിടെയുള്ളൂ, ഈ ജീവിതത്തിൽ ഇവിടെ വെച്ച് നാം ചെയ്യുന്ന തെരഞ്ഞെടുപ്പാണ് മരണത്തിനപ്പുറത്ത് നമ്മുടെ ജീവിതം എങ്ങനെയായിരിക്കണം എന്ന് തീരുമാനിക്കേണ്ടത് എന്ന് എത്രയും വ്യക്തമായി മനസ്സിലാക്കിയിട്ടും മനഃപൂർവ്വമായി പാപം ചെയ്ത് പാപത്തിൽ ജീവിച്ച് മരിച്ച് നിത്യ ശിക്ഷാവിധിയിലേക്ക് നീങ്ങുന്ന ഒരു പാപിയായ മനുഷ്യന്റെ യഥാർത്ഥമായ ചിത്രമാണ് അബ്നേരിൽ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. പാപത്തിന്റെ ശമ്പളം മരണമാണെന്ന് അറിയാൻ വയ്യാത്ത ഒരു പാപിയുമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ഏത് റിലീജിയനിൽപ്പെട്ടവരും അത് വിശ്വസിക്കുന്നു. റോമർ 6:23 ഇങ്ങനെ നാം വായിക്കുന്നു, പാപത്തിന്റെ ശമ്പളം മരണമത്രേ. എബ്രായർ 9:27 വായിക്കുന്നു, ഒരിക്കൽ മരിക്കുകയും പിന്നെ ന്യായവിധിയും ദൈവം മനുഷ്യർക്കായി നിയമിച്ചിരിക്കുന്നു. പ്രിയമുള്ളവരെ, എന്നെ കേൾക്കുന്നവരെ, ഞാൻ വളരെ വിനയത്തോടെ ഓർപ്പിക്കട്ടെ, ഏതു പാപിയായ മനുഷ്യനും പാപത്തിന്റെ കഠിനമായ ശിക്ഷയ്ക്ക് വിധേയപ്പെട്ടവരാണ്. പാപത്തിന്റെ ശിക്ഷ നിത്യമായ മരണമാണ്, അല്ലെങ്കിൽ നരകമാണ്. അത് സുനിശ്ചിതമാണ്, ഒരു ദിവസം അനുഭവിച്ചേ മതിയാവൂ എന്ന് വ്യക്തമായി ബോധ്യപ്പെട്ടിട്ടും വാസ്തവത്തിൽ ഓടി രക്ഷപ്പെടുവാൻ, സുവിശേഷ സങ്കേതത്തിൽ ഒളിക്കുവാൻ മനസ്സില്ലാതെ മനഃപൂർവ്വമായി പ്രതിയോഗിയുടെ വെട്ടേറ്റ് മരിക്കുന്ന പാപിയുടെ ചിത്രമാണ് അബ്നേർ. രണ്ടാമത് ഞാൻ ഇദ്ദേഹത്തെക്കുറിച്ച് പറയാൻ ആഗ്രഹിക്കുന്ന വിഷയം, the city of refuge was close to Abner. അതായത് അബ്നേറിനോട് വളരെ സമീപമായിരുന്നു ഈ രക്ഷാസങ്കേതം അല്ലെങ്കിൽ സങ്കേത നഗരം. യോശുവയുടെ പുസ്തകം 2:1 മുതൽ 7 വരെയുള്ള വാക്യങ്ങൾ. അവിടെ ഹെബ്രോൻ എന്ന് പറയുന്ന സങ്കേത നഗരത്തിന്റെ പടിവാതിക്കൽ വെച്ചാണ് ഈ അബ്നേർ ദയനീയമായി കൊല്ലപ്പെടുന്നത്. പഴയകാലത്ത് ഭക്തന്മാരായ ആരോ എഴുതിയ ഒരു പാട്ടിന്റെ ഓർമ്മ എന്റെ വീട്ടിൽ എന്റെ അമ്മയും അപ്പനും ഒക്കെ പാടി കേൾപ്പിച്ചിട്ടുള്ളത്, ബാല്യകാലത്ത് ഞാൻ കേട്ടിട്ടുള്ളത്, ഞാൻ എന്റെ ഓർമ്മയിൽ വരുന്നു. അതിങ്ങനെയാണ്: അർപ്പണം ചെയ്ത് പിന്മാറുകയോ പടിവാതിൽ നിന്ന് ഞാൻ തകരുകയോ, ഒന്ന് ഞാൻ ചെയ്യുന്നു, മുമ്പിലേക്ക് ഓടുന്നു, വിരുതൊന്ന് അതാണ് ലക്ഷ്യം. യാഹേ നീയൻ ദൈവം, വാഴ്ത്തും ഞാൻ നിന്നെ, സ്തുത്യർഹമേ തവ നാമം.
അപ്പൊ അർപ്പണം ചെയ്തിട്ട് പിന്മാറുകയോ അതോ പടിവാതിൽ നിന്ന് തകരുകയോ? ഇവിടെ വായിക്കുന്ന ഈ രക്ഷാസങ്കേതമായി ഹെബ്രോന്റെ പടിവാതിൽ വെച്ചാണ് അബ്നേര് കൊല്ലപ്പെട്ടു പോയത്. ഒരു പടിയും കൂടെ, ഒരു കാൽച്ചുവടും കൂടെ മുമ്പോട്ട് വെച്ചിട്ട് അവന്റെ കാല് രക്ഷാസങ്കേതത്തിൽ വെച്ചിരുന്നെങ്കിൽ അവന് രക്ഷ പ്രാപിപ്പാൻ സാധിക്കുമായിരുന്നു. അനേക പാപികളും രക്ഷയുടെ സ്റ്റെപ്പുകൾക്ക് പിറകിൽ നിൽക്കുന്നവരും ഏതാനും ചില ചുവടുകളോട് വെച്ചാൽ രക്ഷാസങ്കേതത്തിൽ പെട്ട് രക്ഷ പ്രാപിപ്പാൻ കഴിയുന്നവരുമായിരുന്നു. എങ്കിലും അവർ തങ്ങളുടെ തെറ്റുകളെ മനസ്സിലാക്കാതെ നിത്യ ശിക്ഷാവിധിയിലേക്ക് നടന്ന് അടുക്കുകയാണ്. മനുഷ്യൻ ജന്മം മുതലേ പാപിയാണെന്ന് വിശുദ്ധ വേദപുസ്തകം പറയുന്നു. റോമാലേഖനം 3:23, ഒരു വ്യത്യാസവുമില്ല, എല്ലാവരും പാപം ചെയ്ത് ഒരുപോലെ ദൈവദേശത്തില്ലാത്തവരായി തീർന്നിരിക്കുന്നു. 51-ാം സങ്കീർത്തനം 5-ാം വാക്യം നാം ഇങ്ങനെ വായിക്കുന്നു: ഇതാ ഞാൻ അകൃത്യത്തിലുരുവായി പാപത്തിൽ എന്റെ അമ്മ എന്നെ ഗർഭം ധരിച്ചു. പ്രിയമുള്ളവരെ, ഏതു മനുഷ്യനും ജന്മനാ പാപിയാണ്. ഇവിടെ മതമോ ജാതിയോ വർഗമോ വർണ്ണമോ ഭാഷയോ സാംസ്കാരികതയോ ഒരു വിഷയമല്ല. ആകാശത്തിന്റെ കീഴിൽ ഭൂമിയിൽ എവിടെയും ജീവിക്കുന്ന ഏത് മനുഷ്യനും ജന്മനാ പാപിയാണ്. പാപത്തിൽ ജനിച്ച് പാപത്തിൽ ജീവിക്കുന്ന മനുഷ്യൻ. രണ്ട്, കർത്താവായ യേശുക്രിസ്തുവാണ് മനുഷ്യവർഗത്തിന്റെ രക്ഷാസങ്കേതം. നമ്മുടെ കർത്താവായ യേശുക്രിസ്തു ഇങ്ങനെ പറയുന്നു, ഞാൻ ആടുകളുടെ വാതിലാകുന്നു, എന്നിൽ വിശ്വസിക്കുന്നവൻ അകത്ത് വരികയും പുറത്തു പോകുകയും മേച്ചൽ കണ്ടെത്തുകയും ചെയ്യുന്നു. അബ്നേറിന് ഒരു നിമിഷം കൂടെ ആലോചിച്ച് നിൽക്കാതെ താ ഓടി വന്ന ഓട്ടത്തിൽ രക്ഷാസങ്കേതമായി ഹെബ്രോനിലേക്ക് പ്രവേശിക്കാമായിരുന്നു. അതിന്റെ പടിവാതിലുള്ള മൂപ്പന്മാർ അവന്റെ കാര്യം കേൾക്കുകയും രക്തപ്രതികാരകന്റെ കയ്യിൽ അവൻ അകപ്പെടാതെ കൊണ്ട് അവനെ അവിടെ സൂക്ഷിക്കുകയും ചെയ്യുമായിരുന്നു. പക്ഷേ രക്ഷാസങ്കേതം ഉണ്ടെന്നറിഞ്ഞിട്ടും അതിന്റെ പടിക്കലാണ് താൻ നിൽക്കുന്നത് എന്ന് മനസ്സിലാക്കിയിട്ടും രക്തപ്രതികാരകൻ തന്നെ പിന്തുടരുന്നു, തന്റെ നിലപാട് അപകടകരമാണ് എന്ന് അവൻ അറിഞ്ഞിട്ടും അവൻ അവിടെ തന്നെ നിന്നുപോയതാണ് അവന്റെ അകാല മരണത്തിന് കാരണമായി തീർന്നത്. ഇന്നൊരു പാപി മരിച്ച് നരകശിക്ഷാവിധിക്ക് കാരണക്കാരനായി തള്ളപ്പെടുന്നുവെങ്കിൽ അതിന്റെ കാരണക്കാരൻ ദൈവമല്ല. ദൈവം മനുഷ്യവർഗത്തിന്റെ രക്ഷയ്ക്ക് വേണ്ടി കാൽവറിലെ ക്രൂശിൽ നമ്മുടെ രക്ഷാസങ്കേതമായ കർത്താവായ യേശു ക്രിസ്തുവിന്റെ ക്രൂശിലെ മരണമുഖാന്തരം ഒരുക്കിയ പരിപാവനമായ രക്ഷയുടെ സന്ദേശത്തിൽ അവൻ വിശ്വസിക്കുന്നില്ല എന്നുള്ള കാരണത്താലാണ് അവൻ നിത്യ നരകാഗ്നിയിലേക്ക് പോകുന്നത്. അപ്പൊ ഞാൻ പറഞ്ഞു, ഒന്ന്, അബ്നേര് വാസ്തവത്തിൽ തന്റെ രക്തപ്രതികാരകൻ തന്നെ പിന്തുടരുന്നു എന്ന് അവൻ അറിയാമായിരുന്നു. താൻ നിൽക്കുന്ന സ്ഥലം രക്ഷാസങ്കേതത്തിന്റെ വാതിക്കലാണെന്ന് അവൻ അറിയാമായിരുന്നു. മൂന്ന്, gospel of salvation is near and simple. നാം മനസ്സിലാക്കേണ്ട വിഷയം, രക്ഷയുടെ മാർഗം എന്ന് പറയുന്ന സുവിശേഷം എന്ന് പറയുന്നത് വളരെ സമീപവും അത് വളരെ ലളിതവുമാണ്. വളരെ സമീപവും വളരെ ലളിതവുമാണ്. ഒരിക്കൽ കർത്താവായ യേശു ക്രിസ്തു ശിഷ്യന്മാരുമായി ഇങ്ങനെ സഞ്ചരിക്കുമ്പോൾ കർത്താവ് ഇപ്രകാരം പറഞ്ഞു, ധനവാൻ സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കുന്നത് ഒട്ടകം സൂചിക്കുഴിക്കുള്ളിൽ കടക്കുന്നതിനേക്കാൾ വിഷമം എന്ന് പറഞ്ഞു. അപ്പൊ പത്രോസ് ചോദിച്ചു, എങ്കിൽ കർത്താവെ ആർക്ക് സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കാൻ സാധിക്കും? കർത്താവ് പറഞ്ഞു, മനുഷ്യന് അസാധ്യം, എന്നാൽ ദൈവത്താൽ സാധ്യം. അവിടെ ഈ ദൈവം രക്ഷയ്ക്ക് വേണ്ടി വെച്ചിരിക്കുന്ന മാർഗം വളരെ ലളിതമാണ്. ഭൂമിയിലെ ഏതെങ്കിലും ഒരു പുണ്യസ്ഥലമോ തീർത്ഥസ്ഥലമോ സന്ദർശിക്കുകയും അവിടെ ചില നേർച്ച കാഴ്ചകൾ കഴിയുകയും അവിടെ എന്തെങ്കിലുമൊക്കെ നമ്മുടെ രക്ഷയ്ക്ക് വേണ്ടി ചെലവഴിക്കുകയും ചെയ്തെങ്കിൽ മാത്രമേ നമുക്ക് രക്ഷ ലഭിക്കുമായിരുന്നുള്ളൂ എന്ന് പറഞ്ഞാൽ ധനാഢ്യരായ ആളുകളൊക്കെ ആ സ്ഥലത്തേക്ക് പോകുമായിരുന്നു. ഉദാഹരണം പറഞ്ഞാൽ നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു മരിച്ച് അടക്കപ്പെട്ട ഗത്സമന തോട്ടത്തിലെ താൻ പുനരുദ്ധാനം ചെയ്ത ആ കല്ലറ ജീവിതത്തിൽ ഒരു പ്രാവശ്യമെങ്കിലും ഒന്ന് സന്ദർശിച്ചെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് രക്ഷ ലഭിക്കാൻ കഴിയുമായിരുന്നു എന്ന് പറഞ്ഞാൽ എന്നെ പോലെയുള്ള സാധുക്കളായ ആളുകൾക്ക് ആ സ്ഥലത്ത് പോകാൻ സാധിക്കില്ല. കാരണം ഒരു 2 ലക്ഷം രൂപയെങ്കിലും വേണം പോയി വരാനായിട്ട്. അതെന്റെ കയ്യിലില്ല. അതുകൊണ്ട് യെരുശലേം ഒന്ന് സന്ദർശിക്കണമെന്ന് ആഗ്രഹിച്ചിട്ടുണ്ടെങ്കിലും ജീവിതത്തിൽ ഇതുവരെയും സാധിച്ചിട്ടില്ല. അപ്പൊ അങ്ങനെയാണെങ്കിൽ ധനാഢ്യരായ ആളുകൾ, സമ്പത്തുള്ള ആളുകളെല്ലാം തങ്ങളുടെ കയ്യിലുള്ള ധനശിഷ്ടം കൊണ്ട് അവർ എന്ത് ചെയ്യുമായിരുന്നു? യേശു ക്രിസ്തു ജനിച്ച് മരിച്ച് അടക്കപ്പെട്ട ഉയർത്തെഴുന്നേറ്റ ഈ സ്ഥലത്തേക്ക്, അല്ലെങ്കിൽ കർത്താവിന്റെ പരിപാവനമായ പുനരുത്ഥാനത്തിന്റെ കാഹളം മുഴങ്ങുന്ന ഗെത്സമന ഒന്ന് സന്ദർശിച്ചേനെയും അവർക്ക് രക്ഷ ലഭിച്ചേനെയും. പക്ഷേ gospel is so simple that the people are not believing in it. സുവിശേഷത്തിന്റെ മാർഗം വളരെ ലളിതമാകിയാൽ ആളുകൾ അതിൽ വിശ്വസിക്കാൻ തയ്യാറാകുന്നില്ല. അബ്നേരിനും സംഭവിച്ചത് അത് തന്നെ. ഇനി മൂന്നാമത് ഞാനിവിടെ പറയാൻ ആഗ്രഹിക്കുന്ന വിഷയം, അബ്നേർ ഡിലൈഡ് എൻട്രിങ് ഇൻസൈഡ്. ഈ സങ്കേത നഗരത്തിലേക്ക് പ്രവേശിക്കുന്നതിൽ അവൻ കാലതാമസം വരുത്തി എന്നുള്ളതാണ് അബ്നേറിന്റെ അപകടത്തിലേക്ക് വഴിതെളിച്ച മൂന്നാമത്തെ കാരണം. ഒന്നാമത്, അവനെ രക്തപ്രതികാരം പിന്തുടർന്നു എന്ന് അവൻ അറിഞ്ഞിരുന്നു. രണ്ട്, താൻ നിൽക്കുന്നത് സങ്കേത പട്ടണങ്ങളിൽ ഒന്നിന്റെ സമീപയാണെന്ന് അവൻ മനസ്സിലാക്കിയിരുന്നു. എങ്കിലും മൂന്നാമത് വായിക്കുന്നത്, അവൻ അതിലേക്ക് പ്രവേശിക്കുന്നതിന് കാലതാമസം ഉണ്ടാക്കി. He waited outside at the gate. നോക്കണേ, അവനെ ഈ സങ്കേത നഗരത്തിന്റെ വെളിയിൽ അവൻ അവിടെ കാത്തു നിന്നു. കാത്തു നിൽക്കാൻ പാടില്ല. ഇന്ന് നാളെയാകട്ടെ മറ്റന്നാളാകട്ടെ, ഇനി സമയമുണ്ടല്ലോ, അതല്ലെങ്കിൽ ഇപ്പോ കേട്ടു 2 മാസം കഴിയട്ടെ എന്ന് ചിന്തിച്ചാൽ അത് ലഭിക്കുന്ന ഒന്നല്ല. ഇപ്പോഴാകുന്നു രക്ഷാദിവസം, ഇപ്പോഴാകുന്നു സുപ്രസാദകാലം. ദൈവത്തിന്റെ വചനം ശക്തമായി പറയുന്നു. ധനവാനായ മനുഷ്യൻ മരിച്ചു. അവൻ മരിച്ചിട്ട് പാതാളത്തിലേക്ക് പോയി എന്നാണ് ലൂക്കോസ് 16:19 മുതൽ 31 വരെയുള്ള വാക്യങ്ങൾ വായിക്കുന്നത്. ധനവാന് മരിച്ചു, നല്ലൊരു ശവസംസ്കാരവും ലഭിച്ചിട്ടുണ്ടാവണം. അവൻ പോയത് പാതാളത്തിൽ യാതന സ്ഥലത്തേക്കായിരുന്നു. അവൻ രക്ഷാസങ്കേതത്തിന്റെ വെളിയിൽ നിന്നവനാ, അകത്ത് പ്രവേശിച്ചില്ല.
പീലാത്തോസ് കർത്താവായ യേശു ക്രിസ്തുവിനെ വ്യക്തിഗതമായി മീറ്റ് ചെയ്യാൻ അവസരം ലഭിച്ച ആളാണ്. ഗലീലയുടെ നാടുവാഴിയായിരുന്നല്ലോ അദ്ദേഹം. യേശു ക്രിസ്തുവിനെ വിസ്തരിച്ച ആളായിരുന്നല്ലോ അദ്ദേഹം. എന്നാൽ നാം വായിക്കുന്നു, കർത്താവിനെ നേരിട്ട് കാണുവാനും അവനുമായിട്ട് സംസാരിക്കുവാനും നീ ആരാകുന്നു എന്ന് അവനോട് ചോദിക്കുവാനും വ്യക്തിഗതമായി ഭാഗ്യം ലഭിച്ച ആളായിരുന്നു പീലാത്തോസ്. അത്രയും അവസരങ്ങൾ ലഭിച്ച ആൾ വളരെ വിരളമാണ്. പക്ഷേ നാം വായിക്കുന്നു, അവൻ രക്ഷിതാവിനെ റിജക്ട് ചെയ്തു, കർത്താവായ യേശു ക്രിസ്തുവിനെ തള്ളിക്കളഞ്ഞു. ചരിത്രം പറയുന്ന അവന്റെ ജീവിതാന്ത്യത്തിൽ അവന് ആത്മഹത്യ ചെയ്ത് തന്റെ ജീവിതം പര്യവസാനിപ്പിച്ചു എന്നാണ്. ഇതിനേക്കാൾ ദുഃഖപര്യവസായ ഒരു നാടകകഥ ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ ഉണ്ടാവാനില്ല. പിന്നെ നാം വായിക്കുന്ന ഫേലിക്സ്, അപ്പോസ്തലനായ പൗലോസിനെ വിസ്തരിച്ച നാടുവാഴിയായിരുന്ന ഫേലിക്സ് പൗലോസിന്റെ പ്രസംഗം കേട്ടിട്ട് അവന്റെ കാര്യങ്ങൾ വളരെ വ്യക്തമായി ബോധ്യമായി, അവന്റെ പാപത്തെക്കുറിച്ച് ബോധ്യമായി, അവൻ തെറ്റുകളെക്കുറിച്ച് ബോധ്യമായി. പക്ഷേ നമ്മൾ വായിന്നറിയാവോ, അവന് ഒരു തീരുമാനം എടുക്കുന്നതിന് കാലതാമസം വരുത്തി. അവൻ തൽക്കാലം പോകാം, സമയമുള്ളപ്പോൾ ഇനിയും വീണ്ടും നിന്നെ വരുത്തി നിന്റെ പ്രസംഗം കേൾക്കാം എന്ന് പറഞ്ഞു. ലോക പ്രശസ്തനായിരുന്ന എഫ് ബ്രൂസ് അപ്പോസ്തലനായ പൗലോസിനെ കുറിച്ചിട്ടുള്ള അദ്ദേഹത്തിന്റെ പുസ്തകത്തിൽ ഫേലിക്സിനെ സംബന്ധിച്ച് നിരാശജന്യമായ ഒരു സ്റ്റേറ്റ്മെന്റ് പറഞ്ഞിട്ടുണ്ട്. Felix said Paul that again when I avail the time I will let you come before me and will listen you. ഇനിയും സമയം കിട്ടുന്നതനുസരിച്ച് നിന്നെ വരുത്തി വീണ്ടും നിന്റെ പ്രസംഗം കേൾക്കാം എന്ന് പറഞ്ഞു. എന്നാൽ എഫ് ബ്രൂസ് ആ ഭാഗം അവസാനിക്കുന്നത് ഇങ്ങനെയാണ്: That time has not yet come. ആ സമയം ഇതുവരെയും വന്നിട്ടില്ല. Time and tide never wait for anybody. സമയവും തിരമാലയും ആർക്കു വേണ്ടിയും കാത്തു നിൽക്കുകയില്ല. അതുകൊണ്ടാണ് സമയത്തെ തക്ക സമയത്ത്, അല്ലെങ്കിൽ ദുഷ്കാലമാകിയാൽ സമയത്തെ തക്കത്തിൽ ഉപയോഗിച്ചുകൊള്ളുക എന്ന ദൈവവചനം ബുദ്ധിയുപദേശം നൽകുന്നത്. അപ്പോൾ പീലാത്തോസ് യേശുവിനെ വ്യക്തിപരമായി കാണുകയും സംസാരിക്കുകയും ചെയ്തു. എന്നാൽ രക്ഷാദായകനെ ഉപേക്ഷിച്ചു കളഞ്ഞു. രക്ഷിക്കപ്പെടാൻ കഴിഞ്ഞില്ല. ജീവിതാന്ത്യം ആത്മഹത്യ കൊണ്ട് ആയിരുന്നു. ധനവാനായ മനുഷ്യൻ മരിച്ചു. അവന്റെ ജീവിതകാലത്തിന്റെ അന്ത്യം നിത്യ പാതാളത്തിലേക്ക് പോയി. ഫേലിക്സ് തന്റെ പാപത്തെക്കുറിച്ച് ബോധ്യമായി. പൗലോസ് പറയുന്ന കാര്യങ്ങൾ അവൻ വളരെ വ്യക്തമായി ബോധ്യപ്പെട്ടു. പക്ഷേ അവന് തന്റെ തീരുമാനം വൈകിപ്പിച്ചു. അവൻ തീരുമാനമെടുത്തില്ല. അഗ്രിപ്പ മഹാരാജാവ് എന്നോട് നേരിട്ട് പൗലോസ് സംസാരിച്ചു. ദമസ്കോസിന്റെ പടിവാതിൽ വെച്ച് തനിക്ക് ഉണ്ടായ ദർശനത്തെയും കർത്താവ് അവന് പ്രത്യക്ഷമായതിനെയും അവൻ കേട്ട ദൈവശബ്ദത്തെയും കുറിച്ചും അവനെക്കുറിച്ചുള്ള ദൈവിക തീരുമാനത്തെക്കുറിച്ചും വളരെ വ്യക്തമായി അഗ്രിപ്പാവിനോട് പൗലോസ് പറഞ്ഞു. എന്നാൽ ഇത് കേട്ട അഗ്രിപ്പാവ് പറഞ്ഞത്, നീ അല്പം കൊണ്ട് എന്നെ ക്രിസ്ത്യാനിയാകുവാൻ നിർബന്ധിക്കുന്നു എന്നാണ്. പ്രിയമുള്ളവരെ, അവിടെ പൗലോസ് പറഞ്ഞ മറുപടി വാചകം ശ്രദ്ധിക്കണം. അല്പം കൊണ്ടാകട്ടെ അധികം കൊണ്ടാകട്ടെ, ഇന്ന് ഞാൻ ചുമക്കുന്ന ഈ ചങ്ങലയൊഴികെ സകലത്തിലും നീയും നിന്നോടുകൂടെയുള്ള സകല ജനവും ഇന്ന് എന്നെ പോലെയാകണം എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു എന്ന് പറഞ്ഞു. ഞങ്ങൾ ഈ സുവിശേഷം പ്രസംഗിക്കുന്ന ആരെയും മതത്തിൽ ചേർക്കാനല്ല, മതപരിവർത്തനം ചെയ്യാനുമല്ല. മതപരിവർത്തനത്തിന്റെ എതിരാളികളാണ് ഞങ്ങൾ.
ഒരു മനുഷ്യൻ തന്റെ മതം ഉപേക്ഷിച്ച് വേറെ മതത്തിലേക്ക് പോയാൽ അവൻ നാശത്തിൽ നിന്ന് നാശത്തിലേക്ക് പോകുന്നതിന് തുല്യമാണ്. മതപരിവർത്തനം ആരെയും രക്ഷിക്കുകയില്ല. മനുഷ്യരാവശ്യം ഹൃദയത്തിന്റെ. അതുകൊണ്ട് ഞങ്ങൾ ഈ സുവിശേഷം ആവർത്തിച്ച് പ്രസംഗിക്കുന്നത് എന്തിനാണെന്നറിയാമോ? ഞങ്ങളുടെ പ്രസംഗം കേൾക്കുന്ന നിങ്ങളെല്ലാവരും എന്ത് ചെയ്യണം? ഞങ്ങളെപ്പോലെ കർത്താവായ യേശുവിനെ രക്ഷിതാവും ദൈവ പൈതലായി തീരണം, അല്ലെങ്കിൽ ദൈവ മകനായി തീരണം. അഗ്രിപ്പ മഹാരാജാവ് പറഞ്ഞു, ഇതാ നീ എന്നെ അല്പം കൊണ്ട് ക്രിസ്ത്യാനിയാകുവാൻ നിർബന്ധിക്കുന്നു. പ്രിയമുള്ളവരെ, പൗലോസിന്റെ മറുപടി ശ്രദ്ധിക്കണം. ഞാൻ നിന്നെ അല്പം കൊണ്ട് ക്രിസ്ത്യാനിയാകുവാൻ നിർബന്ധിക്കുന്ന വിധം ഇത് ലോകത്തിന്റെ ഒരു കോണിൽ നടന്ന സംഭവമല്ല. ഭൂമിയുടെ കേന്ദ്ര ബിന്ദുവായിരിക്കുന്ന ഇസ്രായേൽ ദേശത്തിന്റെ ആ രാജവീതിയായിരിക്കുന്ന യെരുശലേമിൽ നിന്ന് ഇറ്റലിയിലേക്ക് പോകുന്ന രാജവീതിയിലെ ഗോൽഗോഥാ മുകളിലാണ് ലോകചരിത്രത്തിൽ ഈ സംഭവം അരങ്ങേറിയത്. അവിടെയാണ് പാപികളുടെ രക്ഷയ്ക്ക് വേണ്ടി ദൈവം തന്റെ ഏകജാതനായ പുത്രനെ ക്രൂശിന്മേൽ ക്രൂശിക്കപ്പെടുവാൻ ഇടയാക്കി തീർന്നത്. എന്നാൽ അത് മാത്രമല്ല, അവിടെയാണ് അരിമത്തിയിലെ യോസേഫ് തനിക്കൊരു കല്ലറയുണ്ടാക്കിയത്. ആ കല്ലറയിലാണ് യേശുവിനെ സംസ്കരിച്ചത്. അവിടെ നിന്നാണ് അവൻ ഉയർത്തെഴുന്നേറ്റത്. ആ കബറിടമാണ് മറിയയും മറ്റു ശൂഷനെയും മറ്റും ഞായറാഴ്ചയുടെ പുത്തൻ പ്രഭാതം സന്ദർശിച്ചത്. അവരോടാണ് ദൂതന്മാർ പറഞ്ഞത്, അവനിവിടെയില്ല, അവൻ മരിച്ചവരുടെ ഇടയിൽ നിന്ന് ഉയർത്തെഴുന്നേറ്റിരിക്കുന്നു എന്ന്. പ്രിയമുള്ളവരെ, ഉലക മഹാന്മാരകിലരും ഒരുപോലെ ഇന്നും മരിച്ച ഭൂമിയിൽ മൺമറഞ്ഞു കിടക്കുമ്പോൾ ഞങ്ങൾ പ്രസംഗിക്കുന്ന യേശു ക്രിസ്തു രക്ഷാനായകൻ, അവൻ മാത്രം ഉയർത്തെഴുന്നേറ്റ് ജീവിക്കുന്നു. Road to hell is paved with procrastination. അതായത് മാറ്റിവെക്കൽ, കാലവിളംബത്തിന്റെ പാതയാണ് നരകത്തിലേക്കുള്ള പാത. ഇപ്പോഴാകുന്നു രക്ഷാദിവസം, ഇപ്പോഴാകുന്നു സുപ്രസാദകാലം. നാളത്തേക്കൊന്ന് മാറ്റിവെച്ചാൽ ഒരു പക്ഷെങ്കിൽ ഈ സുവിശേഷം കേട്ട് വിശ്വസിക്കുവാൻ നിങ്ങൾക്ക് കഴിഞ്ഞു എന്ന് വരികയില്ല. ആകയാൽ എന്റെ വാക്കുകളെ അവസാനിപ്പിക്കും മുമ്പേ ഞാനിങ്ങനെ ഓർപ്പിക്കട്ടെ, നിങ്ങൾ ഇന്ന് രക്ഷിക്കപ്പെടണമെന്ന് ദൈവം ആഗ്രഹിക്കുന്നു. നിങ്ങൾ പാപം മോചിക്കപ്പെടണമെന്ന് ദൈവം ആഗ്രഹിക്കുന്നു. നിങ്ങളുടെ പേര് ജീവപുസ്തകം എഴുതി കാണണമെന്ന് കർത്താവ് ആഗ്രഹിക്കുന്നു. നിങ്ങൾ നിത്യരാജ്യത്തിൽ മരണത്തിനപ്പുറത്തുള്ള നിത്യവീട്ടിൽ കർത്താവിനോട് നിത്യസന്തോഷത്തിലായിരിക്കണം എന്ന് കർത്താവ് ആഗ്രഹിക്കുന്നു. നിങ്ങൾക്കതിന് മനസ്സുണ്ടോ? കർത്താവായ യേശുവിനെ നിങ്ങൾ രക്ഷിതാവും കർത്താവുമായി സ്വീകരിക്കുമോ? അബ്നോന്റെ അതിപ്രധാനമായിരിക്കുന്ന മൂന്ന് തെറ്റുകൾ. ഒന്ന്, രക്തദാഹി അവനെ പിന്തുടരുന്നു എന്ന് അവൻ അറിഞ്ഞിട്ടും അവൻ മരണത്തിന് ഏൽപ്പിക്കപ്പെടുകയായിരുന്നു. താൻ നിൽക്കുന്ന സ്ഥലം രക്ഷാസങ്കേതത്തിന്റെ പടിവാതിക്കലാണെന്ന് തിരിച്ചറിഞ്ഞിട്ടും ഒരു സ്റ്റെപ്പ് അതിലേക്ക് വെച്ച് രക്ഷപ്പെടുവാൻ അവന് സാധിച്ചില്ല. മാത്രമല്ല, നമ്മൾ വായിക്കുന്നത് അവന് ജീവിതത്തിലെ തന്റെ രക്ഷയുടെ മാർഗം അല്ലെങ്കിൽ രക്ഷപ്പെടാനുള്ള മാർഗം അവൻ എന്ത് ചെയ്തു? കാലവിളംബം വരുത്തി മാറ്റിവെച്ചു. അവിടെ വെച്ച് അവൻ തകർന്നുപോയി. പ്രിയമുള്ളവരെ, യോവാബ് അബ്നേരിനെ പിന്തുടർന്നു. സങ്കേത നഗരത്തിന്റെ പടിവാതിൽ വെച്ച് ചുരിക അവന്റെ വയറ്റത്ത് കുത്തിയിറക്കി അവനെ കൊന്നുകളഞ്ഞു. ദാവീദ് അവനെക്കുറിച്ച് വിലപിച്ചെങ്കിലും യാതൊരു പ്രയോജനവും ഉണ്ടായില്ല.
പാപത്തിൽ ജനിച്ച് പാപത്തിൽ ജീവിച്ച് നിത്യനാശത്തിനായി മരിക്കുന്ന ആളുകളെക്കുറിച്ച് മഹാപ്രലാപം നാം കഴിച്ചാലും മരണശേഷം ഒരു പ്രയോജനവും ഉണ്ടാവുകയില്ല. ജീവിച്ചിരിക്കുമ്പോൾ നിന്റെ രക്ഷിതാവും കർത്താവുമായി കർത്താവായ യേശുവിനെ ഹൃദയത്തിൽ സ്വീകരിച്ചുകൊള്ളുക. നിങ്ങൾ വാസ്തവത്തില് ഇപ്പോഴാണ് നിങ്ങളുടെ രക്ഷാദിവസം, ഇപ്പോഴാണ് നിങ്ങളുടെ സുപ്രസാദകാലം. ആകയാൽ തീയുടെ ഇരുട്ടാകുന്നതിനും നിങ്ങളുടെ കാലം അന്ധകാര പർവ്വതങ്ങൾ തട്ടി എഴുതിപ്പോകുന്നതിനും മുമ്പ് നിങ്ങളുടെ ദൈവമായ യഹോവയ്ക്ക് മഹത്വം കൊടുക്കുക. നിങ്ങളുടെയും എന്റെയും ലോകത്തിന്റെ മുഴുവൻ രക്ഷിതാവും കർത്താവുമായ യേശു ക്രിസ്തുവിനെ നിങ്ങളുടെ ജീവിതത്തിന്റെ രക്ഷിതാവും കർത്താവുമായി ഹൃദയത്തിൽ സ്വീകരിച്ച് മരണത്തിനപ്പുറമുള്ള ഭാസുരമായൊരു ഭാവി സൗജന്യമായി യേശു ക്രിസ്തു മുഖാന്തരം അവകാശമാക്കുക. അതിനായി ദൈവം നിങ്ങളെ ഏവരെയും സഹായിക്കട്ടെ. അതല്ല, ഈ രക്ഷാമാർഗത്തെക്കുറിച്ച് തെളിവായി ദൈവാത്മാവ് നിങ്ങളോട് നിരവധി പ്രാവശ്യം സംസാരിച്ചിട്ടും കർത്താവായ യേശു നിങ്ങൾക്കായി ഒരുക്കിയ ഇത്ര വലിയ രക്ഷയെ നിങ്ങൾ ഗണ്യമാക്കാതെ പോയാൽ തെറ്റിയൊഴിയുവാൻ വേറെ ഒരു മാർഗവുമില്ല എന്നുള്ള അപകട സൂചന ഒരിക്കൽ കൂടി ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഈ വാക്കുകൾക്ക് ഞാനിവിടെ വിരാമം കുറിക്കുന്നു. ദൈവതിരുനാമം എന്നേക്കും മഹത്വപ്പെടുമാറാകട്ടെ. ക്രിസ്തുവിൽ നിങ്ങളുടെ സഹോദരൻ സുവിശേഷകൻ Titus from Edayaranmula. Thank you.